ഇതാണ് അലക്സേട്ടന്റെ വീട്ടിലെ മൂന്ന് കാലുള്ള കോഴി.
ഇതാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്. അലക്സേട്ടാ, നമുക്ക് ഇപ്പൊ ആടിനെ കറക്കാൻ പറ്റുമോ?
ആടിനെ കറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് അങ്ങനെ നിന്ന് തരുന്നില്ല.
ഹായ്, ജോയാണേ. വിചിത്രമായ സംഭവങ്ങൾ നമ്മുടെ കണ്ണിലെന്നും കൗതുകരമായ കാഴ്ചയാണ്. മൂന്ന് കാലുള്ള ആട്, അതുപോലെ രണ്ട് തലയുള്ള പശു ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ എന്ന് പറഞ്ഞാൽ മൂന്ന് കാലുള്ള കോഴി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ് മൂന്ന് കാലുള്ള കോഴി. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇടുക്കി ജില്ലയിലെ Moolamattom ത്ത് ഉള്ള മലക്കുടി അലക്സേട്ടന്റെ വീട്ടിലാണ് ഈ മൂന്ന് കാലുള്ള കോഴിയുള്ളത്. അതുപോലെ തന്നെ കോഴി മാത്രമല്ല കേട്ടോ ഉള്ളത്, അവിടെ വിചിത്രമായ ഒരു അല്ലെങ്കിൽ പ്രത്യേകതയുള്ള ഒരു ആടും കൂടെയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, അങ്ങനെ Moolamattom ത്ത് ബസ് സ്റ്റാൻഡിന് മുകളിലുള്ള അലക്സേട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കുക കേട്ടോ. ഈ കാണുന്നതാണ് അലക്സേട്ടൻ്റെ വീട്ടിൽ. അലക്സേട്ടനും പിന്നെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, പത്രമൊക്കെ വായിച്ച്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മൂന്ന് കാലുള്ള കോഴിയെക്കുറിച്ചും അതുപോലെ പ്രത്യേകതയുള്ള ആടിനെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെല്ലാം.
ഞാൻ അലക്സേട്ടൻ പത്രമൊക്കെ വായിച്ചിരിക്കുക കേട്ടോ. അലക്സേട്ടാ നമസ്കാരം.
നമസ്കാരം.
അലക്സേട്ടൻ്റെ വീട്ടിലൊരു മൂന്ന് കാലുള്ള കോഴി ഉണ്ടെന്ന് അറിഞ്ഞിട്ടേ വന്നായിരുന്നേ, ശരിയാണോ സംഭവം? ശരിയാണോ
ആ സംഭവം ശരിയാണ്.
അലക്സേട്ടാ? നമുക്കെന്നാ കോഴിക്കൊണ്ടാ പോയാലോ, കോഴിയെ കണ്ടാക്കാല്ലേ?
ആ പോയേക്കാം.
എന്നാ ബാ.
അങ്ങനെ ഞാനും അലക്സേട്ടനും കൂടെ പുറകിലുള്ള കോഴിക്കൂട് ലക്ഷ്യമാക്കി മുമ്പോട്ട് പോവുക കേട്ടോ. അവിടെയാണ് കോഴിയുള്ളത്.
ഇതാണ്
ഇതാണ് അലക്സേട്ടൻ്റെ വീട്ടിലെ മൂന്ന് കാലുള്ള കോഴി.
ഇതാണ്
ഒന്ന്, രണ്ട്, മൂന്ന്. അങ്ങനെ മൂന്ന് കാലുള്ള കോഴി നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അലക്സേട്ടാ, ഈ കോഴി ഇവിടെ ഉണ്ടായതാണോ?
ഇവിടെ ഉണ്ടായതല്ല, ഇതിനെ പള്ളി സംഘത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്.
അതല്ലേ?
ആ കോഴിക്കൂടും കോഴിയും കൂടെ കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോ അത് വാങ്ങിക്കാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോ അങ്ങനെ വാങ്ങിച്ച് ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് അന്നേരം ഒന്നും ഇത് കണ്ടില്ല.
ആ
പിന്നീട് ഒരു ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇതിനെ പ്രത്യേകം ശ്രദ്ധയപ്പെട്ടത്.
കാണുന്നല്ലേ? ആ
അപ്പൊ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും കാല് മൂന്നെണ്ണം. അപ്പൊ ഓരോ കാലിങ്ങനെ മടക്കി ഇങ്ങനെ വെച്ചിരിക്കുക.
ആ
ആ ഈ രണ്ട് കാല് കുത്തി മറ്റു കോഴികൾ നടക്കും പോലെ തന്നെ നടക്കുന്നു. തീറ്റ തിന്നുന്നു, എല്ലാം ഉണ്ട്.
ഒരു കുഴപ്പമില്ല.
ആരോഗ്യ പ്രശ്നങ്ങളും ഒന്നുമില്ല.
ആ ഈ മൂന്ന് കാലെന്ന് വെച്ച് യാതൊരു പ്രശ്നവും കോഴിക്കില്ലല്ലേ?
തീറ്റയൊക്കെ തിന്നുന്നുണ്ട്. ആ കോഴിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ഈ ഇടയ്ക്ക് നമ്മൾ വാർത്ത ഉണ്ടായിരുന്നു നാല് കാലുള്ള കോഴി. പക്ഷെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് മൂന്ന് കാലുള്ള കോഴി കാണുന്നത് കേട്ടോ. അതായത് ഒരു കാല് അത് വളഞ്ഞിനകത്തേക്ക് ഇരിക്കുകയാണ്. ഇത് ഒന്ന്, രണ്ട്, സാധാരണ കോഴി നടക്കുന്ന പോലെ ഈ രണ്ട് കാലം കുത്തി നടക്കും, ഈ കാല് മടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് അലക്സേട്ടന്റെ വീട്ടിലെ മൂന്ന് കാലുള്ള കോഴി കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് ഇതൊക്കെ കാണുന്ന ഒരു കൗതുക കാഴ്ചയാണ്. ഞാനിതുവരെ ഇങ്ങനെ മൂന്ന് കാലുള്ള കോഴിയെ കുറിച്ച് കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അപ്പൊ ആദ്യത്തെ ഒരു കാഴ്ചയാണ്. ചേട്ടാ, നമ്മൾ കോഴിയുടെ കാഴ്ച കണ്ടു, മൂന്ന് കാലുള്ള കോഴി. അതുപോലെ തന്നെ ഈ ആടിനോട് എന്തോ ഒരു പ്രത്യേകത ആടുണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. ആ ആടിന് എന്നാ പ്രത്യേകതയുള്ളത്?
ആടിനെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പിന്നെ പ്രസവിച്ചിട്ടില്ല.
ആ
പ്രസവിക്കാതെ തന്നെ അത് പാല് ചുരത്തുന്നു.
ആ അതാണ്
ആ അതാണ് അതിന്റെ പ്രത്യേകത. അപ്പോ
പ്രസവിക്കാതെ ആ ആട് പാല് കിട്ടുന്ന കഥാ സംഭവങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാനിതുവരെ കേട്ടിട്ടില്ല. അലക്സേട്ടൻ കേട്ടിട്ടുണ്ടോ?
ഞാനും കേട്ടിട്ടില്ല.
ആ അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആദ്യമായിട്ട് നമ്മൾ അനുഭവത്തിൽ നമ്മൾ കാണുവാണ്. അപ്പൊ പോരെ ബാ, ഈ പോരെ ബാ ബാ.
വാ.
അലക്സേട്ടാ, ഈ ആടിനെ പറ്റി എത്ര നാളായി?
ഈ ആടിനെ ഇപ്പോൾ ഒരു രണ്ട് രണ്ടര വർഷത്തോളമായി ഒരു ആട്ടും പെട്ടയും കുഞ്ഞിനെയും കൂടെ കൊണ്ടുവന്നതാണ്.
ആ ആ
ഇത് ഒരു രണ്ട് മാസം ആയി ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇതിനെ വളർത്തി കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുട്ടൻ കൂടെ കൊണ്ടുവന്ന് വിട്ടു.
ആ
മുട്ടൻ കൂടെ വിട്ട് ചെന ഏറ്റവും എഴുതിയിരുന്നു, തീറ്റ തിന്നു വെള്ളം കുടിക്കുന്നു എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ കുറച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അകിടൊക്കെ ഇറക്കാൻ തുടങ്ങി.
ആ
അപ്പോൾ ഉടനെ പ്രസവിക്കൂലോ എന്ന് കരുതി നമ്മളായിരുന്നു.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് പ്രസവിച്ചില്ല. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ചെനയില്ല.
ആ
അപ്പോൾ അകിട് ഇങ്ങനെ ചുരത്തി വരുന്നു.
ആ
അപ്പോൾ എന്നാ പലരും പറഞ്ഞു കറന്ന് മാറ്റണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ കറന്നു പോയി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു കുപ്പി പാലോളം ഉണ്ട് കറന്നു കഴിഞ്ഞിട്ട്.
നമ്മൾ മൃഗാശുപത്രി പോയായിരുന്നോ? ഡോക്ടർ തന്നെ പറഞ്ഞു.
ആ ഡോക്ടർ പറഞ്ഞത് അങ്ങനെ സംഭവിക്കാറുള്ളതാണ്, അത് കറന്ന് ഏതാനും ദിവസങ്ങൾ കറന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞു.
അതെല്ലേ? അതെയോ? ആ.
ആ അപ്പം
അപ്പൊ ഇതിന് പിന്നിലുള്ള കാരണം എന്നാന്ന് അറിയത്തില്ല.
എന്നാ അതിനെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല.
കറക്റ്റായിട്ട് ഡോക്ടർ പറഞ്ഞില്ല, നമ്മളോട് പറഞ്ഞില്ല.
ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് നമുക്ക്.
അതെല്ലേ?
ആ
ചേട്ടാ, നമുക്ക് ഇപ്പൊ ആടിനെ കറക്കാൻ പറ്റുമോ?
ആടിനെ കറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് അങ്ങനെ നിന്ന് തരുന്നില്ല.
ആ ആ
ആ കറക്കാൻ അകിട് മലയിൽ പിടിച്ചു കഴിയുമ്പോഴത്തേക്കും അത് കുതിർന്നു.
ആ
അപ്പോൾ ഒരാൾ മലയിൽ പിടിച്ച് നിന്നിട്ടാണ് കറക്കുന്നത്.
കറക്കുന്നേ.
ആ
അപ്പൊ നിലവിലിപ്പോ ഇവിടെ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് നമുക്ക് അത് കറന്ന് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല.
ആ.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ശരിയാണ്. ഇതാണ് അലക്സേട്ടന്റെ വീടിന്റെ മറ്റൊരു കൗതുക കാഴ്ചയായ പ്രസവിക്കാതെ പാല് വരുത്തുന്ന ആട് കേട്ടോ. ഇതുണ്ട് അലക്സേട്ടന്റെ വീട്ടിലെ ഒരു പേരമരം കേട്ടോ. അവിടെ ഉണ്ടായ ഒരു ഇതാണേ, അതിലുണ്ടായ ഒരു മുഴപ്പ. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയമില്ലേ, ഹൃദയം, ഹൃദയത്തിന്റെ ഷേപ്പിലുള്ള ഒരു മുഴപ്പായി കാണുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അലക്സേട്ടന്റെ വീട്ടിലെ മൂന്ന് കാലുള്ള കോഴിയേനെയും അതുപോലെ പ്രസവിക്കാതെ പാൽ ചുരത്തുന്ന ആടിനെ നിങ്ങൾ കണ്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് എല്ലാവർക്കും ബൈ ബൈ.